ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാലടി മണ്ഡലം അഞ്ചാം വാർഡിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം നടത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാലടി മണ്ഡലം അഞ്ചാം വാർഡ് കുടുംബസംഗമം വാർഡ് പ്രസിഡന്റ് പി എം വർഗീസിന്റെ അധ്യക്ഷതയിൽ D C C president Shri Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ തവണ ജയിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റിന്റെ ഭൂരിപക്ഷത്തോടു കൂടി കാലടിയിൽ കൂടി നമുക്ക് വിജയിക്കാൻ സാധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് കൂടി നമ്മൾ ഓരോരുത്തരും നടത്തണം എന്നുകൂടി ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അഞ്ചു വർഷക്കാലം യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഈ കാലടിയിൽ കോൺഗ്രസ് നേതൃത്വം നൽകിയ ഈ പഞ്ചായത്ത് ഭരണസമിതി
മുഖ്യാതിഥി A I C C general secretary Roji M John M L A, D C C general secretary Joseph Antony, D C C member Joy Paul, മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സാംസങ് ചാക്കോ, മണ്ഡലം പ്രസിഡന്റ് റെനി പാപ്പച്ചൻ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ജോജോ ജോൺ, മണ്ഡലം സെക്രട്ടറി ക്ലീറ്റസ് കൊല്ലംകുടി, ജസ്റ്റിൻ ജോർജ്, പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി സ്വാഗതവും സ്മിത സാജു നന്ദിയും പറഞ്ഞു. News bureau, Kalady.